നമസ്കാരം. നമ്മൾ ശാസ്ത്രത്തിൽ ഇനിയും ഒരുപാട് കണ്ടെത്താനുണ്ടത്രേ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പി എച്ച് ഡി എടുക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ വേദാന്തത്തിൽ ഇനിയൊന്നും കണ്ടെത്താനില്ല. അതാണ് അതിന്റെ ഒരു ഏഹ്, തകരാറ്. എല്ലാം കണ്ടെത്തി കഴിഞ്ഞു. അതിലിനി ഞാനൊരു യോഗിയായി ഒരു പി എച്ച് ഡി എടുക്കാമെന്ന് വെച്ചാലത് സാധ്യതകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ എന്റെ മനസ്സിലൊരു ചോദ്യമാണ് വന്നത്. ഇതിൽ വേദാന്തത്തിൽ എല്ലാത്തിനും ഉത്തരമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ആഹ് നമ്മളിപ്പോൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റുകൾ ഇട്ടാൽ കോമഡി, പൊളിറ്റിക്സ്, അതിനാണ് ഏറ്റവും ഡിമാൻഡ്. അത് ഇട്ട ഉടനെ അതിന് എത്രയൊക്കെ പിന്നെ ലൈക്കുകളും കമന്റുകളൊക്കെ വരും. പക്ഷേ ഇത്തരത്തിലുള്ള ആധ്യാത്മിക ചിന്തകളെക്കുറിച്ചൊക്കെ ഫേസ്ബുക്കിലിട്ടാൽ അതിന് കണ്ടിട്ടുണ്ടാവും, ഒരു വൺ കെ വ്യൂ ഒക്കെ ഉണ്ടാവും. പക്ഷേ ലൈക്ക് ഒന്ന്, ചിലപ്പം ഒരാൾ മാത്രം അത് ഒന്നായിരിക്കും. അപ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ ഭഗവത്ഗീതയിൽ പിന്നെ ഏഴാമത്തെ ചാപ്റ്ററിൽ മൂന്നാമത്തെ ഒരു രസകരമായ ഒരു ശ്ലോകമുണ്ട്. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിദ്യതപി സിദ്ധയേ യതദാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. അതായത് ഈ ഇത്തരത്തിലുള്ള ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളത് പിന്നെ ആയിരത്തിൽ ഒരാളായിരിക്കും, ആയിരത്തിൽ ഒരാളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അതിൽ നിന്ന് തന്നെ ആയിരത്തിൽ നിന്ന് ഒരാൾ വന്നാൽ ഒന്നിൽ നിന്ന് തന്നെ അപ്പോൾ ഒരു പതിനായിരത്തിൽ നിന്ന് ആൾ പത്ത് പത്താൾ വന്നാൽ അതിൽ തന്നെ ഒരാൾ മറ്റൊക്കെ ഇത് കേൾക്കാനുണ്ടാവില്ല എന്നാണ് പറയുന്നത്. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിദ്യതപി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഇട്ടാൽ ഒരിക്കൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾ ലൈക്ക് ഇട്ടാൽ വലിയ കാര്യമായി, അത്രേ നമ്മൾ പ്രതീക്ഷിക്കണ്ടു. അപ്പോൾ അതൊരു ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല. വേദാന്തത്തിലും ഉപനിഷത്തിലൊക്കെ എല്ലാത്തിനും പിന്നെ എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇനി പുതിയതായി നമ്മൾക്കൊന്നും കണ്ടെത്തി ഒന്ന് ഷൈൻ ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. അതെല്ലാം നമ്മളെ മഹർഷിമാർ കണ്ടെത്തിയിട്ടുണ്ട്. Okay, thank you.